ഹലോ, അസ്സലാമു അലൈക്കും. Eminus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചോറൊന്നും ഒട്ടി പിടിക്കാതെ എങ്ങനെയാണ് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. കുറച്ച് വെജിറ്റബിൾ ഉണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഞാൻ നാല് കപ്പ് സെല്ല റൈസാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് അരമണിക്കൂർ വെള്ളത്തിൽ കുതിർക്കാൻ വെക്കാം. അരമണിക്കൂറിന് ശേഷം നമ്മുടെ വെള്ളമൊക്കെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി അരി ഇട്ട് കൊടുത്ത് ഒരു തൊണ്ണൂറ് ശതമാനം വേവാവുന്നത് വരെ വേവിച്ചെടുക്കുക. ചോറ് ഊറ്റി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതേപോലെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ചോറ് തമ്മിൽ ഒട്ടി പിടിക്കാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കൊരു പാത്രം അടുപ്പത്ത് വെച്ച് ഇതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചെടുക്കുക. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുക്കുക കേട്ടോ. നല്ലെണ്ണ ഒഴിച്ചെടുത്താലാണ് ഒന്നുകൂടെ ടേസ്റ്റ്. ഞാനൊരു നാല് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിക്കുക. മുട്ടയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് നല്ലോണം ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ചിക്കൻ ചേർത്ത് കൊടുക്കുക. ഞാനൊരു അര കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലില്ലാത്ത ചിക്കന് ചെറുതായി അരിഞ്ഞാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചിക്കൻ ഒരു മൂന്ന് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു പത്തല്ലി വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഇനിയൊക്കെ ഹൈ ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ വേവിച്ചെടുക്കാൻ. ഇനി ഇതിലേക്ക് ചെറിയൊരു വല്യുള്ളി, ഒരു പകുതി ക്യാപ്സിക്കം, കുറച്ച് ക്യാബേജ്, കുറച്ച് ക്യാരറ്റ്, കുറച്ച് ബീൻസ്, വെജിറ്റബിളൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക കേട്ടോ. എല്ലാം ചേർത്ത് നല്ലോണം ഇളക്കി കൊടുക്കുക. പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. മുട്ടയിൽ ഉപ്പുണ്ട്, അതുകൊണ്ട് തന്നെ നോക്കിയിട്ട് തന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു രണ്ട് ടീസ്പൂണ് സോയാ സോസും ചേർത്ത് കൊടുത്ത് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇനി ഒരു ടേബിൾ സ്പൂൺ സുർക്കയും കൂടെ ചേർത്ത് കൊടുക്കുക. നമുക്കിതിലേക്ക് നമ്മൾ മാറ്റി വെച്ച ചോറിട്ട് കൊടുത്ത് നല്ലോണം ഇളക്കി കൊടുത്ത് യോജിപ്പിച്ചെടുക്കുക. തീ ഓഫാക്കിയതിന് ശേഷം കുറച്ച് സ്പ്രിങ് ഓണിയനും സെലറി ഇട്ട് കൊടുക്കുക. സെലറിയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ നമ്മുടെ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ വെജിറ്റബിൾസൊക്കെ തലേന്ന് തന്നെ കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ കുട്ടികളൊക്കെ രാവിലെ സ്കൂൾക്ക് പോണതിൻ്റെ മുന്നേ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.
ഇനി ഇതിക്ക് ഞാൻ ചിക്കൻ കൊണ്ടൊരു ഗ്രേവിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാനൊരു മുക്കാൽ കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഞാനൊരു ആറല്ലി വെളുത്തുള്ളി തൊലി കളയാതെ ഒന്ന് ചതച്ചെടുത്താണ് കേട്ടോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഒരു ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. മുളക് പൊടിയൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് എടുത്താൽ മതി. ഇനി നല്ലോണം ഒന്ന് കൈ കൊണ്ട് തന്നെ നല്ലോണം ഒന്ന് കുഴച്ചെടുത്ത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അരമണിക്കൂറിന് ശേഷം കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്ത് ചിക്കൻ പൊരിച്ചെടുക്കുക. ഇനി ചിക്കൻ പൊരിച്ച എണ്ണയിൽ തന്നെ രണ്ട് വലിയുള്ളി നീളത്തിലരിഞ്ഞതൊന്ന് വഴറ്റിയെടുക്കുക. പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്താൽ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും കേട്ടോ. അതിപ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണല്ലോ അല്ലേ. ഇനി കുറച്ച് കറിവേപ്പിലയും രണ്ട് വലിയ തക്കാളി ചെറുതായി അരിഞ്ഞതും ചേർത്തെടുത്ത് നല്ലോണം വഴറ്റിയെടുക്കുക. ഇനി ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും രണ്ട് പച്ചമുളകും ചേർത്ത് കൊടുക്കുക. ഇനി ഒരു രണ്ട് ടേബിൾ സ്പൂൺ കെച്ചപ്പും ഒരു ടീസ്പൂൺ സോയാ സോസും ചേർത്ത് കൊടുത്ത് നമ്മുടെ ചിക്കനും ഇട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുക. അങ്ങനെ നമ്മളെ ചിക്കനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടി എല്ലാവരും. ഞങ്ങൾ വീഡിയോസുകളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. ഇനിയും നല്ല വീഡിയോസുകളുമായി വരുന്നുണ്ട്. അസ്സലാമു അലൈക്കും.